Kollam Achankovilar കരകവിഞ്ഞു. കോട്ടവാസൽ തൂവൽമലയിൽ ഉരുൾപൊട്ടിയതായി സൂചനയുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. അച്ചൻകോവിൽ ആറിന് ഇരുവശമുള്ള കൃഷിയിടങ്ങളിൽ എല്ലാം വെള്ളം കയറിയ നിലയിലാണ്. അച്ചൻകോവിലിലും ഉൾവനത്തിലും ശക്തമായ മഴ തുടരുന്നുണ്ട്. കനത്ത മഴയ്ക്ക് പിന്നാലെ ആറിനക്കരെയുള്ള അൻപതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിലാണ്. ഇവിടെയുള്ള വാട്ടർ അതോറിറ്റിയുടെ ടാങ്കും അപകടാവസ്ഥയിലാണ്. അതേസമയം മഴവെള്ള പാച്ചിലിനെ തുടർന്ന് ഇവിടെ ചില ബസ് സർവീസുകളും തടസ്സപ്പെട്ടിട്ടുണ്ട്. രാവിലെ ആറ് മുപ്പതിന് ചെങ്കോട്ട വഴി പോകേണ്ട ബസ് തിരികെ അച്ചൻകോവിൽ മടങ്ങിയെത്തി. അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തുന്ന ശബരിമല തീർത്ഥാടകരും ദുരിതത്തിലായിട്ടുണ്ട്.